Things of Fire career psychology സീരീസിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. എന്താണ് തിങ്സ് ഓഫ് ഫയർ? ജീവിതത്തെ സീരിയസ് ആയി കാണുന്നവർക്ക്, ഏതെങ്കിലും കാര്യങ്ങളാൽ ജീവിതം വഴിമുട്ടി നിൽക്കുന്നവർക്ക്, തിരിച്ചു വരണമെന്ന് ശക്തമായി ആഗ്രഹിക്കുന്നവർക്ക്, നിങ്ങളുടെ ഉള്ളിലെ തന്നെ സ്പാർക്കിനെ കണ്ടെത്തി നിങ്ങളുടെ ഉള്ളിലെ ആ ഫയർ എന്താണോ അതിനെ ഉണർത്തി വൻ തിരിച്ചുവരവിന് വേണ്ടി സഹായിക്കുന്ന മനഃശാസ്ത്ര പരമ്പരയാണ് തിങ്സ് ഓഫ് ഫയർ. ഫയറും തിങ്സും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകുന്ന ഈ പരമ്പര മനഃശാസ്ത്ര കേന്ദ്രീകൃതമായ കരിയറിലും ജീവിതത്തിലും വിജയിക്കാൻ സഹായിക്കുന്ന ഒരു പാഠ്യപദ്ധതിയാണ്. ചില ചിന്തകളുടെ തേരോട്ടമാണ്. ഇന്നത്തെ ചിന്തയിൽ എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത് ഒരുപക്ഷെ നമ്മിൽ പലരുടെയും ഒരവസ്ഥ തന്നെയായിരിക്കാം. ഒരു വിദ്യാർത്ഥിയുടെ കാര്യമാണ്. വീട്ടിലെ സാഹചര്യം ഇത്തിരി മോശമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ജോലി കിട്ടിയാലേ സെറ്റാവുള്ളൂ. ജോലി കിട്ടാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പല മത്സര പരീക്ഷകൾ എഴുതുന്നുണ്ട്, പക്ഷെ സംഗതി കളറാവുന്നില്ല, സെറ്റാവുന്നില്ല. ഇയാളുടെ ഉള്ളിൽ ടെൻഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇനിയും പാസ്സായില്ലെങ്കിൽ, എനിക്ക് വിചാരിക്കുന്ന തരത്തിലേക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ, വിചാരിക്കുന്ന സമയത്ത് ജോലി കിട്ടിയില്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകുന്നൊരവസ്ഥയുണ്ട്. മാതാപിതാക്കളുടെ ആശങ്കയുണ്ട് ആ കൂട്ടത്തിൽ, മോനെ ജോലിയായില്ലെങ്കിൽ എങ്ങനെയാണ്? ആ കൂടെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ആശങ്ക കൂടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പരീക്ഷ എഴുതാൻ പോകുന്നതിന് മുൻപും പരീക്ഷാ സമയത്തുമൊക്കെ അതിശക്തമായിട്ടുള്ള അസ്വസ്ഥതകളും ആൻസൈറ്റീസും കാരണം ആൾക്ക് പരീക്ഷ നന്നായിട്ട് എഴുതാൻ പറ്റുന്നില്ല. പരീക്ഷ ഓരോന്ന് കഴിയുമ്പോഴും ആൾക്ക് വീണ്ടും ആശങ്ക കൂടുകയാണ്. സോ ആ പരീക്ഷ ഞാൻ കളഞ്ഞു, ഞാൻ വിചാരിച്ച പോലെ എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റില്ല, എങ്ങനെയാണ് എൻ്റെ ഉത്കണ്ഠയൊന്ന് മാറ്റിയിട്ട്, എൻ്റെ ആദി മാറ്റിയിട്ട് ഞാൻ എങ്ങനെയൊന്ന് പരീക്ഷ എഴുതും? ഈ ഒരു അസ്വസ്ഥതയിലൂടെയാണ് പോവുക. ഇത് പറഞ്ഞപ്പോൾ നിങ്ങളിൽ പല ആൾക്കാരും ഒരു പക്ഷേ ആ ശരിയാ, ഇതെൻ്റെ അവസ്ഥയാണ് എന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സംസാരിച്ച് വരുന്നത് മത്സര പരീക്ഷകളിലുള്ള ആൻസൈറ്റിയെക്കുറിച്ചാണ്. ടെസ്റ്റ് ആൻസൈറ്റി എന്ന് ഔദ്യോഗികമായിട്ട് പറയും. പരീക്ഷകളിൽ ഉത്കണ്ഠ വന്നാലുള്ള പ്രശ്നം എന്താണ്? ഒരു ടെക്നിക്കൽ ഇഷ്യൂ ആദ്യം പറയാം. അക്വിസിഷൻ എന്ന് പറയുന്നൊരു വാക്കുണ്ട്. അക്വിസിഷൻ എന്ന് വെച്ചാൽ how to acquire knowledge. നമ്മൾ പാഠപുസ്തകത്തിലൂടെ അല്ല മത്സര പരീക്ഷകളുടെ കോമ്പറ്റേറ്റീവ് സക്സസ് പ്രോഗ്രാമുകൾ, പഠനങ്ങൾ, ട്യൂഷനൊക്കെ വഴിയാണ് നമ്മൾ നോളജ് ബ്രെയിനിലേക്ക് കണക്ട് ചെയ്യുകയാണ്. പിന്നെ ഇത് നമുക്ക് പ്രാക്ടീസ് വഴി റിട്ടൻഷൻ എന്ന് പറഞ്ഞൊരു പ്രക്രിയയുണ്ട്, അത് ബ്രെയിനിലുണ്ടാവണം. റിട്രീവൽ എന്ന് പറഞ്ഞ മറ്റൊരു പ്രോസസ്സുണ്ട്. ഇത് മൂന്നും സൈക്കോളജിക്കൽ മെത്തേഡ്സാണ്. ന്യൂറോളജിയായിട്ട് ബന്ധമുണ്ട്, ബ്രെയിൻ ഫങ്ഷൻസുമായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ acquisition, retention, retrieval. Retrieval process എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്കണ തൈമാവിൽ നിന്ന് എന്നൊക്കെയുള്ള പാട്ട് നമ്മൾ ഈ പാട്ട് പണ്ട് പഠിച്ചവർക്ക്, അല്ലെങ്കിൽ ജാക്ക് ആൻഡ് ജിൽ എന്ന് പറഞ്ഞ പാട്ട്, അല്ലെങ്കിൽ നിങ്ങൾ CBSEയിലോ ICSEയിലോ സ്റ്റേറ്റ് സിലബസിലോ ഒക്കെ പണ്ട് പഠിച്ച കഥകൾ, പാട്ടുകളൊക്കെ ബൈഹാർട്ടായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഈ റിട്രീവൽ പ്രോസസ്സ് പ്രോപ്പറായി നടക്കുന്നുണ്ട്. നിങ്ങളുടെ ബ്രെയിനിലുള്ള കാര്യങ്ങളാണ് പേപ്പറിലേക്ക് വരിക. പക്ഷെ ആൻസൈറ്റി വരുമ്പോൾ, ഉത്കണ്ഠ വരുമ്പോൾ നിങ്ങളുടെ അക്വിസിഷൻ നടന്ന, അല്ലെ ബ്രെയിനിലേക്ക് ചേർത്ത് വെച്ച കാര്യങ്ങൾ, പ്രാക്ടീസ് വഴി കൊണ്ടുപോയ കാര്യങ്ങളൊക്കെ പേപ്പറിലേക്ക് എത്തിക്കാൻ പറ്റാതെ നമ്മൾ തളരും, തകരും, അവിടെ ഇരുന്ന് കരയേണ്ട ഒരു സാഹചര്യം വരും. നമുക്ക് പ്രോപ്പറായിട്ട് പരീക്ഷയിൽ പെർഫോം ചെയ്യാൻ പറ്റില്ല. ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് വെച്ച് കഴിഞ്ഞാൽ, തിരിച്ച് വീട്ടിലേക്ക് എത്തി നിങ്ങളെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കുമ്പോഴേക്കും നിങ്ങൾ വല്ലാണ്ട് ധർമ്മസങ്കടത്തിലാവും. കാരണം എന്താണ്? നിങ്ങൾക്കറിയാവുന്ന പല ചോദ്യങ്ങളുമാണ് പരീക്ഷാ സമയത്ത് ഒരു ഐഡിയയും കിട്ടാതെ നിങ്ങൾ വിട്ടുകളഞ്ഞത്. കറക്റ്റ് ഉത്തരം നിങ്ങൾക്ക് വീട്ടിൽ ചിലപ്പോൾ പറയാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? മനസ്സപ്പോൾ കംഫർട്ടബിളാണ്, സ്റ്റേബിളാണ്. അതുകൊണ്ട് തന്നെ മത്സര പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന ഓരോ വ്യക്തികളും തിരിച്ചറിയേണ്ടത്, മത്സര പരീക്ഷയിൽ വിജയിക്കാതെ പോകുന്ന ആളുകളൊക്കെ കഴിവില്ലാത്തവരല്ല, നല്ല കഴിവുള്ളവരും സമർത്ഥരും തന്നെയാണ്. മത്സര പരീക്ഷയിൽ അവരാഗ്രഹിച്ച മാർക്കിലേക്ക് എത്താൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകുന്നത് വില്ലനായിട്ട് വരുന്നത് എക്സാം ആൻസൈറ്റി, ടെസ്റ്റ് ആൻസൈറ്റി എന്ന് പറയുന്ന തലത്തിലുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് നമ്മൾക്ക് പരിഹാര മാർഗങ്ങളും നമ്മൾ തേടേണ്ടതുണ്ട്. ആദ്യമായി തിരിച്ചറിയേണ്ടത് പരീക്ഷ നമ്മളെ തോൽപ്പിക്കാനുള്ളതല്ല, വിജയിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ്. ഈ പരീക്ഷയില്ലെങ്കിൽ എൻ്റെ ജീവിതമില്ല, പരീക്ഷ നഷ്ടപ്പെട്ടു പോയാൽ, എക്സാമിൽ തോറ്റുപോയാൽ എന്ന് പറഞ്ഞ ചിന്തകൾ വരുമ്പോൾ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് എക്സാമിനെ വിജയിക്കാമെന്നതിനേക്കാൾ ഉപരിയായിട്ട് എക്സാം തോറ്റുപോകുമെന്നുള്ള ആശങ്കയ്ക്കാണ് നമ്മൾ വെയിറ്റേജ് കൊടുക്കുക. ചില മാനിഫെസ്റ്റേഷൻ തിയറികളൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തിലേക്കാണോ ഫോക്കസ് ചെയ്യുന്നത് അത് മാനിഫെസ്റ്റഡ് ആവും. ഈസ്റ്റ് മാവിനെ പുളിപ്പിക്കുന്നത് പോലെ നമ്മുടെ ചില നെഗറ്റിവിറ്റി വർദ്ധിച്ചു വരുമെന്നൊക്കെയാണ് അത്തരത്തിലുള്ള ചില ചിന്തകൾ പറയുക. ഇതിലേക്കൊന്നും പോയില്ലെങ്കിൽ പോലും നമുക്ക് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാവുന്നുള്ളൂ. പഠിച്ചതൊന്നും ഓർമ്മയില്ല, പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് മത്സര പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന ആളുകളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങൾ നിങ്ങളെ തന്നെ മനസ്സിലാക്കുക. നിങ്ങളുടെ ഉള്ളിലൂടെ ആശങ്കകൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഈ ആശങ്കയ്ക്ക് പരിഹാരം ഉണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. പക്ഷേ അതിലെന്ത് ചെയ്യണം? ഈ ആശങ്കയുടെ അടിസ്ഥാനം കണ്ടെത്തണം. ഈ ജോലിയില്ലെങ്കിൽ ഈ ജീവിതം എൻ്റെ നഷ്ടപ്പെട്ടു പോകുമോ? എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ പ്രതീക്ഷയ്ക്കൊത്ത് എനിക്ക് മാറാൻ പറ്റുമോ? എൻ്റെ വീട്ടുകാരുടെ മുമ്പിൽ, എൻ്റെ നാട്ടുകാരുടെ മുമ്പിൽ, കൂടെ പഠിച്ചവരുടെ മുമ്പിൽ, ടീച്ചേഴ്സിന് മുമ്പിൽ എന്നൊക്കെയുള്ള നിങ്ങളുടെ ചിന്തകളുമായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ അത് നിങ്ങളുടെ മത്സര പരീക്ഷയിൽ വരുന്ന ചോദ്യങ്ങളെക്കാൾ കൂടുതൽ ചോദ്യങ്ങളും ആശയക്കുഴപ്പങ്ങളും നമ്മുടെ ഹൃദയത്തിൽ, മനസ്സിൽ അത് തേരോട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ചെയ്യേണ്ടത്, ഉള്ളിലൊരു ആൻസൈറ്റിയുടെ ഘടകമുണ്ടെങ്കിൽ അതിനെ റൂട്ട് കോസ് കണ്ടെത്തുക. അതിനെ മനസ്സിലാക്കി പരിഹരിക്കാനായിട്ട് സ്വയം പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു മനഃശാസ്ത്ര വിദഗ്ധരുടെ സഹായത്തോടു കൂടി നിങ്ങളുടെ ആൻസൈറ്റി മാനേജ്മെൻറ്റ് റിലാക്സേഷൻ തെറപ്പിയിലൂടെയും കോഗ്നിറ്റീവ് ബിഹേവിയർ തെറപ്പിയുടെ സപ്പോർട്ടോടുകൂടി ആൻസൈറ്റീനെയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് മത്സര പരീക്ഷകളിലേക്ക് കോമ്പീറ്റൻ്റ് ആയിട്ട് വന്ന് വിജയത്തിലേക്ക് പോകാൻ തക്കവണ്ണം എക്സാംസിന് ആൻസറൊക്കെ ചെയ്ത് പോകുന്ന രീതിയിലേക്കുള്ള ഒരു രീതി സ്വായത്തമാക്കിക്കൊണ്ട് വിജയത്തിലേക്ക് കുതിക്കുക എന്നതാണ് നാം ചെയ്യേണ്ടത്. ആൻസൈറ്റി പരീക്ഷയെ വിജയിപ്പിക്കില്ല, പക്ഷേ ആൻസൈറ്റി അമിതമായാൽ അത് നമുക്ക് ബുദ്ധിമുട്ടാവും. ചില വാക്കുകൾ കൂടി പെട്ടെന്ന് ആഡ് ചെയ്തോട്ടെ. ഇത് ഡിസ്ട്രെസ്സും യൂസ്ട്രെസ്സും എന്നുള്ള വാക്കുകൂടെ ഈ സമയത്ത് മെൻഷൻ ചെയ്യേണ്ടതുണ്ട്. ഡിസ്ട്രെസ് എന്ന് പറയുമ്പോൾ അത് നെഗറ്റീവ് സ്ട്രെസ്സാണ്. അതിനെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറഞ്ഞു വന്നത് കേട്ടോ. ആൻസൈറ്റി എന്നുള്ള രീതിയിലേക്ക് അത് വന്നെങ്കിൽ പോലും യൂസ്ട്രെസ് എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് സ്ട്രെസ്സാണ്. അത് നമുക്ക് വേണം. ഞാൻ നേടും, ഞാൻ വിജയിക്കും എന്ന തലത്തിലേക്ക് ഉത്കണ്ഠയുടെ ചിന്തകളെ കൺവേർട്ട് ചെയ്യാൻ തക്ക രീതിയിൽ നമ്മൾ തന്നെ നമ്മളെ ചലഞ്ച് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങൾ നമ്മൾ തുടരേണ്ടതുണ്ട്. പരീക്ഷാ വിജയങ്ങൾക്കായി പ്രിപ്പറേഷൻ നടത്തുന്നതോടൊപ്പം മനസ്സിനെ സെറ്റാക്കാനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നില്ലെങ്കിൽ അത് അവസാനം നമുക്ക് ബുദ്ധിമുട്ടാകുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അക്കാര്യങ്ങൾ കൂടി പ്രാധാന്യം നൽകിക്കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചാൽ പരീക്ഷാ വിജയം ഗ്യാരണ്ടി ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്കുള്ള ഒരു മാറ്റം നമുക്ക് നൽകും. നമ്മൾ വിജയിക്കും.